ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും കുഞ്ചൂസ് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കിളിമീൻ കൊണ്ടൊരു അച്ചാറാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്കിനി ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് നമ്മളിവിടെ ഒരു കിലോ കിളിമീനാണ് എടുത്തിരിക്കുന്നത്. കിളിമീൻ ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അകമെല്ലാം നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു രണ്ട് കട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ വറക്കാനൊക്കെ എടുക്കത്തില്ല അതുപോലെ, പക്ഷെ രണ്ട് വരെയേ കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മസാലയാണ്. ഇനി മസാലയ്ക്കായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി, ഇനി ഒരു ടീസ്പൂണ് എരിവുള്ള മുളക് പൊടി, ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു അര ടീസ്പൂണ് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം നമുക്ക്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വെള്ളത്തിൽ നമുക്ക് ഈ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ മസാല മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ മീനെടുത്ത് മീനിൽ നന്നായിട്ട് നമുക്കൊന്ന് മസാല ഒന്ന് തേച്ച് പിടിപ്പിക്കാം. അപ്പം നമ്മുടെ മീനിലെല്ലാം നമ്മൾ നന്നായിട്ട് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മസാല ഈ മീനിലോട്ടൊക്കെ പിടിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റിന് വെക്കണം. ഇനി ഞാനൊരു പാത്രത്തിലേക്ക് ആക്കുവാണ്. അപ്പം നമ്മുടെ മീൻ നമ്മൾ അടച്ച് ഇനി നമുക്കിതൊരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് നമുക്കൊന്ന് മസാലയ്ക്ക് ഒന്ന് പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ മീൻ അരമണിക്കൂറായി ഫ്രിഡ്ജിലിരിക്കുമായിരുന്നു. അത് ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാനിനി ഒരു പാൻ വെച്ചിട്ട് പാനിൽ നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ച് കൊടുത്ത് നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കണം. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന സൺഫ്ലവർ ഓയിലാണ്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് നമുക്ക് ഓരോന്നോരോന്നായിട്ട് വെച്ച് നമുക്ക് ഫ്രൈ ചെയ്യാം. അപ്പം നമ്മൾ ഫ്രൈ ചെയ്യുമ്പം ഒത്തിരി അങ്ങ് ഹാർഡായി പോവുകയും ചെയ്യരുത്, എന്നാൽ നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരണം. അപ്പം നമ്മുടെ മീനിൻ്റെ ഒരു സൈഡൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ മീനൊക്കെ വേണ്ട നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം.
അപ്പോൾ നമ്മൾ ഒരു ട്രിപ്പ് വറുത്ത് കോരിയിട്ടുണ്ട്. ബാക്കിയിരിക്കുന്ന മീനും കൂടി നമുക്കിതുപോലെ വറുത്ത് കോരാം. അടുത്ത സെറ്റ് നമ്മൾ വറക്കുക. അപ്പോൾ നമ്മുടെ മീനെല്ലാം നമ്മൾ വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇതൊന്ന് തണുക്കുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ ഒരു ചീൻചട്ടി വെച്ചിട്ടുണ്ട്. ചീൻചട്ടിയിൽ നമ്മൾ നേരത്തെ മീൻ വറുത്ത എണ്ണയുണ്ടല്ലോ, ആ എണ്ണ തന്നെയാണ് ഒഴിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് സ്പൂണ് കടുക് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് കുഞ്ഞുള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ്. ആ കൂട്ടത്തിൽ തന്നെ ഒരു രണ്ട് തണ്ട് കറിവേപ്പില. അപ്പം അത് രണ്ടും ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയം ഞാൻ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. അത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇതൊന്ന് മൂത്ത് വരട്ടെ. കൂട്ടത്തിൽ തന്നെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. ഒരു മൂന്ന് പച്ചമുളക് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നമ്മുടെ ഇഞ്ചിയിലെയും വെളുത്തുള്ളിയിലെയൊക്കെ ആ വെള്ളമയമൊക്കെ നന്നായിട്ട് പറ്റുന്നിടം വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. അല്ലെങ്കിൽ നമ്മുടെ അച്ചാർ പെട്ടെന്ന് കേടായി പോവും. അപ്പം നമ്മളുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒരു പകുതി മൂപ്പായിട്ടുണ്ട്. ഈ സമയം ഞാൻ ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റായിട്ടൊക്കെ ചേർത്ത് കഴിയുമ്പോഴത്തേനും നമ്മുടെ അച്ചാറിന് നല്ലൊരു ടേസ്റ്റും ഇച്ചിരി ഒരു ഗ്രേവി പോലെയൊക്കെ നമുക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർത്തിരിക്കുന്നത്. അപ്പം അതിൽ നന്നായിട്ട് വെള്ളം പറ്റുന്ന കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം നമുക്കിനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ടൊരു മൂന്ന് ടീസ്പൂണ് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി. ഇനി നമുക്കൊരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത്, മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമ്മൾ ഒരു കാൽ ടീസ്പൂണ് ഉലുവ പൊടിച്ചതും ഇനി ഒരു കാൽ ടീസ്പൂണ് ഒരു കാൽ ടീസ്പൂണ് ഉലുവ പൊടിച്ചതുകൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് ഈ പൊടി, സോറി ഉലുവയല്ല കായപ്പൊടിയാണ് ചേർത്തത്. കായപ്പൊടിയും കൂടെ ചേർത്ത് ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂണ് ഉപ്പ് കൂടി ചേർക്കാം.
ഇനി നമുക്കിതിലേക്ക് ഒരു മുക്കാൽ കപ്പ് വിനാഗിരി ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ഗ്രേവി ഒന്ന് തിളയ്ക്കുന്ന നേരം കൊണ്ട് നമുക്ക് മീൻ റെഡിയാക്കിക്കൊണ്ട് വരാം. ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന മീൻ ഞാൻ മുള്ളൊക്കെ കളഞ്ഞ് ചെറിയ പീസുകളായിട്ട് ഇങ്ങനെ അടത്തിയെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി നമ്മുടെ മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഈ ഗ്രേവിയായിട്ട് നമ്മുടെ മീൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ഗ്രേവിയായിട്ട് നമ്മുടെ മീനിൻ്റെ പീസെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ മീനച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അച്ചാറാണ്. അപ്പം നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നന്ദി.